നമ്മൾ ഷോപ്പിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാകുമ്പോൾ നല്ല ഫ്രഷ് ചോളം കണ്ടു. അപ്പം നമ്മൾ ചോളം വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നമ്മളൊരു റെസിപ്പി ഉണ്ടാക്കുകയാണ്. ചോളം എന്നിട്ട് നമ്മൾ തൊല്ലുകയാണ്. ചോളത്തിൻ്റെ പുറം ഭാഗമൊക്കെ അടർത്തി മാറ്റുകയാണ് നിങ്ങൾ ഈ കാഴ്ച കാണുന്നത്. അടുത്തതായി നമ്മൾ ആ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് ഇതാക്കും. അങ്ങനെ നമ്മൾ ചോളം ചെറിയ ചെറിയ കഷ്ണമാക്കി വെച്ചു. ചെറിയ ചെറിയല്ല, അങ്ങനെ കഷ്ണമാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ടു. ചോളം വേവിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അതിനുശേഷം നമ്മൾ വേവിച്ചതിന് ശേഷം എടുത്ത് അരിപ്പ പട്ടയിലിട്ടിട്ട് വെച്ചു. പിന്നെ നമ്മൾ വേവിച്ച് അരിപ്പ പട്ടയിലിട്ടു. നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അനിയൻ കഴിച്ച് നോക്കി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരവും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാക്കിയുണ്ടായിരുന്നതിൽ നമ്മൾ വേറൊരു സംഭവമാക്കുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം അതിനായി ആവശ്യമുള്ളത്, ആദ്യം വേണ്ടത് ഉള്ളിയാണ്. ഉള്ളി, തക്കാളി അരിഞ്ഞെടുക്കുക. അതിനുശേഷം ചോളം പൊടി പൊളിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക്, ബൗളിലേക്ക് ഇടാം. നമ്മൾ ബാക്കിയുണ്ടായ ചോളം പൊളിച്ചിട്ട് പാത്രത്തിലേക്ക് ഇടുകയാണ്, ബൗളിലേക്ക്. അപ്പം നമുക്ക് ബൗളിലേക്ക് ഇട്ടതിന് ശേഷമാണ് നമ്മൾ റെസിപ്പി ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഇത്രയും ആണ് ചോളം ഉണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ നല്ല വെള്ളത്തിൽ അടുപ്പിൽ നമ്മൾ വെള്ളത്തിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. ഗ്യാസിൽ വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതാ വേവിക്കാനിടുന്നത് കണ്ടില്ലേ. അതിന് ശേഷം ഇതാ വേവിക്കാനിട്ടു. എന്നിട്ട് വേവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കിയത്. ഇപ്പം വേവുന്ന കണ്ടില്ലേ, ഇതാ കുമ്പളയൊക്കെ പൊന്തുന്നുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നെങ്കിൽ കൊടുക്കാം. അപ്പം കളറൊക്കെ വ്യത്യാസം വന്നില്ലേ. അതിന് ശേഷം നമ്മളൊരു ചെറിയ പാൻ എടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടതിന് ശേഷം, എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഇളക്കി വാട്ടിയെടുക്കാം. ആ ഉള്ളിനെ വാട്ടിയെടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം വാട്ടാം. അതിന് ശേഷം നമ്മൾ എന്തിട്ട് കൊടുക്കണം, ചോളം ഇട്ട് കൊടുക്കണം. ഓക്കെ, അതിന് ശേഷം നമ്മൾ ചോളം ഇട്ട് കൊടുത്ത് മുളക് പൊടി, അതിനാവശ്യമായ കുറച്ച് പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് വേറെ വാട്ടുകയാണ്. എന്നിട്ട് നമ്മൾ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
എന്റെ അനിയൻ ടേസ്റ്റ് ചെയ്യുന്നതാണ്. അനിയന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം നല്ല അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ബൈ.